Karamoola Azad memorial U P സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കും. മന്ത്രി പി കെ അബ്ദുറബ്ബ് സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂല, ആനയംകുന്ന് പ്രദേശങ്ങളിലെ ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ Azad memorial U P school സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. മുക്കത്തെ പൗരപ്രധാനിയായിരുന്ന പി പി കുഞ്ഞാലി ഹാജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന അബുൽ കലാം ആസാദിന്റെ നാമധേയത്തിൽ ഈ വിദ്യാലയം തുടങ്ങിയത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നത്. ആസാദ് അനുസ്മരണം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ വിദ്യാഭ്യാസ പ്രദർശനം, സെമിനാറുകൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും. ജൂബിലി ആഘോഷങ്ങൾ ആസാദിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്നിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ C Moyinkutty M L A അധ്യക്ഷനായിരുന്നു. ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president M T Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന സുബൈർ, ആമിന എടത്തിൽ, K P Devaki, Shanthadevi Muthedath, B Veerankutty, V K Leela, K P Wadood Rahman, പ്രധാന അധ്യാപിക എം ജെ എൽസമ്മ തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ പരിപാടിക്ക് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.